ആഭ്യന്തര അച്ചടക്കം ഉണ്ടാകേണ്ടതുണ്ട്. മതേതരത്വം എന്ന് പറയുന്ന ആ മഹത്തായ ഇന്ത്യക്ക് അനുയോജ്യമായ നിലപാടാണ് ഇന്ത്യൻ ജനതയെ ഐക്യപ്പെടുത്തി നിലനിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. എന്നാൽ ബംഗ്ലാ ബംഗ്ലാദേശ് പാകിസ്ഥാനിൽ നിന്ന് വേർപിരിഞ്ഞു പോയതാണ്. ഇപ്പൊ അതിനേക്കാൾ വലിയ ചില ഭീഷണി പാകിസ്ഥാൻ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകീകരിപ്പിച്ച് നിർത്തണമെങ്കിൽ എന്തു വേണം? അയൽ രാജ്യമായ ഇന്ത്യയുമായി ഒരു സംഘർഷമുണ്ടാക്കണം. ആ സംഘർഷമുണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഏകീകരിച്ചിരിക്കാനും അവർക്ക് കൃത്രിമമായ ഒരു ദേശീയ ബോധമുണ്ടാക്കി അതുണ്ടാകുകയും വേണം. ദേശീയ ബോധം എന്ന് പറയുന്നത് ഓരോ രാജ്യത്ത് ജീവിക്കുന്ന പൗരന്റെയും ഉള്ളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു യഥാർത്ഥ മനോവികാരമാണ്. ഇസ്ലാമിക ആപ്തവാക്യങ്ങൾ തന്നെ പറയുന്നത് ഹുബ്ബുൽ വത്നു ഹുബ്ബുൽ വത്നി മിനൽ ഈമാൻ. ജീവിക്കുന്ന രാജ്യത്തോടുള്ള നമ്മുടെ സ്നേഹം അത് വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നാണ് മുൻഗാമികളൊക്കെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദേശീയ ബോധം അത് എപ്പോഴും നമുക്കുണ്ടാവണം. എന്നാൽ മതം നമുക്ക് ആവശ്യമാണ്. മതം തീവ്രവാദമായി മാറാൻ പാടില്ല, തീവ്രമതമാകാൻ പാടില്ല. അതുപോലെ രാഷ്ട്രീയ ആക്രി വസ്തുക്കൾ പെറുക്കി ഉപജീവനം നടത്തുന്ന ഒരാളാണ്. ആ ചെറുപ്പക്കാരൻ ബുദ്ധിക്ക് ചെറിയ തകരാർ കൂടെയുള്ള ആളാണ്. അദ്ദേഹത്തെ തല്ലിക്കൊല്ലിയപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴിയായി കൊലപാതകികൾ ആരോപിച്ചത് എന്താണ്? അയാൾ പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചിട്ടുണ്ട് എന്നാണ്. ഇതാണ് തീവ്ര ദേശീയത. എന്തിനും ന്യായമായി, ആരെ കൊല്ലാനും ഒരു ഉപകരണമായി ഉപയോഗിക്കുന്ന വിധത്തിലേക്ക് തീവ്ര ദേശീയത വളരാൻ പാടില്ല. ശരിയായ ദേശീയത വിഴുങ്ങാനും നമ്മളെ തമ്മിലടിക്കാൻ പഠിപ്പിക്കാനും ശ്രമിക്കുമ്പോൾ ഒരിക്കലും അതിന് വശംവദരാവാതെ നാം ഐക്യപ്പെടണം എന്നാണ് ഈ സന്ദർഭത്തിൽ ഈ സമ്മേളനത്തിന് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇൻഷാ അല്ലാഹ് വഖഫുമായി ബന്ധപ്പെട്ട ഒരു വിപുലമായ ഒരു സമ്മേളനം ഈ വരുന്ന പതിനൊന്നാം തീയതി മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് നടക്കുകയാണ്. വൈകിട്ട് മൂന്ന് മണി മുതൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ നടക്കുന്ന ആ സമ്മേളനത്തിൽ വഖഫിന്റെ നാനാഭാഗങ്ങളെ കുറിച്ചുള്ള പഠനം അവിടെ നടത്തുകയാണ്. വഖഫ്
അതാണ് സുന്നത്തി ജമാഅത്ത്. സുന്നത്തി ജമാഅത്ത് ചരിത്രം പറയുന്നവരാണ്. സർവ്വ റബീഉൽ അവ്വൽ മാസം വന്നാൽ നമ്മളെ വീട്ടിൽ വീട്ടില് ഇങ്ങനെ ഇരിക്കുന്ന നേരത്തെ ജിബ്രീൽ അലൈഹിസ്സലാം ബുറാഖ് എന്ന വാഹനപ്പുറം വാഹനവുമായി തങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി വരികയാണ്. എവിടേക്ക്? ഇലാ ഹദ്റത്തിലാ അല്ലാഹുവിന്റെ ഹദ്റത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വരിക. ബുറാഖ് എന്ന വാഹനപ്പുറത്ത് കയറ്റി റസൂലുള്ളാഹിനെ കൊണ്ടുപോവുകയാണ്. ഇല്ലേ? മഹാന്മാരൊക്കെ പാടില്ലേ? സ്വാദിഖുൽ ബുറാഖി വ റസൂലുള്ളാഹ് സലവാത്തു തഹിയ്യാത്തു അലൈഹി സലാം.
ഒരു മദ്രസകൾക്ക് പോ മദ്രസ പോലും സ്വന്തമെന്ന് പറയാൻ പ്രയാസപ്പെട്ടിരുന്നൊരു കാലം, ആ കാലത്തൊക്കെ മാറ്റി ഇന്ന് ഒരുപക്ഷേ നമ്മളോളം നമ്മളോളം ഉയർന്ന തരത്തിലേക്ക് ആസ്ഥാന സംവിധാനങ്ങൾ മറ്റൊരു പ്രസ്ഥാനത്തിനും ഇല്ലാത്ത വിധം നാം വളരെ ശക്തമായി മുന്നോട്ട് ആ തരത്തിലേക്ക് ഇത് ഉദ്ഘാടനം ചെയ്തത് ബഹുമാനപ്പെട്ട നമ്മുടെയൊക്കെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നാം അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ കാന്തപുരം ഉസ്താദ് ഇൻഷാ അല്ലാഹ് അല്പസമയത്തിനകം നിങ്ങളെ കാണാനും ആശീർവദിക്കാനും ദുആ ചെയ്യാനും ഇവിടെ കടന്നു വരും. ബഹുമാനപ്പെട്ട ഉസ്താദിനെ വളരെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അവര് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്തതിൻ്റെ പേരിൽ ഇത് ഇന്നും ഖിയാമത്ത് വരെ നിലനിർത്താൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ ജീവിപ്പിക്കലാണ് ഇതിലൊക്കെ ആവശ്യം. കുറേ ആൾ കൂടി പിരിഞ്ഞു പോയാലല്ല. സുന്നത്ത് ജമാഅത്ത് പറഞ്ഞാൽ എന്താണ്? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അലൈക്കും ബി സുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ.
വരെ ഉണ്ടാവും. അവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അവിടത്തോട് പൂർണ്ണമായി അനുധാവനം ചെയ്ത സഹാബത്ത് അവരുടെയും ആ എല്ലാ സംഗതികളും അവരിൽ നിന്ന് ഒപ്പിയെടുത്ത് പകർത്തെടുത്ത് അത് ജീവിതത്തിലും പകർത്തി പകർത്തി പോന്ന ആ പാരമ്പര്യമാണ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ പാരമ്പര്യം. അതിൽ പിന്നെ പുതിയത് വല്ലതും കടന്നു വരാൻ തുടങ്ങിയാൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം പുതിയത് തന്നെ.
ഷെയ്ഖ് ശംസുലമ അബ്ദുൽ വഹാബ് അൽ ഖാദിരിയാണ് അവരുടെ ഷെയ്ഖ്.
വർത്തമാനകാലത്ത് സമൂഹത്തിന്റെ സമുന്നതമായ മുന്നേറ്റത്തിന് അഭിമാനകരമായ നേതൃത്വം നൽകിയ അനുഗ്രഹീത പ്രതിഭ, കാലം സാക്ഷി, കർമ്മം സാക്ഷി, ആർജവത്തോടെ, ആവേശത്തോടെ, ധീരതയോടെ അഭിമാന.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع. طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داع.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നമ്മുടെ താജുൽ ഉലമ ടവറിന്റെ തൊട്ടു മുമ്പിലുള്ള പള്ളിയുടെ വരാനിരിക്കുന്ന മസ്ജിദിന്റെ ശില, അവിടെ സ്ഥാപിക്കേണ്ട ശില ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ ചെയർമാൻ ബഹുമാനപ്പെട്ട മുഹിയുസ്സുന്ന ഉസ്താദിന് കൈമാറിക്കൊണ്ട് നിർവഹിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ.